സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത്, യഹോവയെ കാത്തിരിക്ക, അവൻ നിന്നെ രക്ഷിക്കും. ഒരു ആക്രമണമോ അപ്രതീക്ഷിതമായി എതിരെ എന്തെങ്കിലും വരികയോ ചെയ്താൽ അതിനെ പെട്ടെന്ന് പ്രതിരോധിക്കാനുള്ള സ്വഭാവം എല്ലാവരിലും സഹജമായുണ്ട്. അതൊരിക്കലും പ്രതികാരമല്ല. ഒരിക്കൽ ആക്രമിക്കപ്പെട്ടാൽ അതിന് പദ്ധതി തയ്യാറാക്കി അവസരം നോക്കി തിരിച്ചടിക്കുന്നതാണ് പ്രതികാരം. പ്രതികരണം ഒരു തെറ്റാണെന്ന് സാധാരണ പറയാറില്ല. കാരണം അത് തൻ്റെ സ്വയം പ്രതിരോധത്തിനും ജീവന്റെ സുരക്ഷയ്ക്കുമായി ചെയ്യുന്നതാണ്. എന്നാൽ അതുപോലും ക്ഷമിക്കാനും സഹിക്കാനുമാണ് യേശുക്രിസ്തു പഠിപ്പിച്ചതും മാതൃക കാണിച്ചു തന്നതും. മറ്റെല്ലാ ആദർശങ്ങളിൽ നിന്നും ക്രിസ്തീയതയെ ഉയർത്തി നിർത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്നും ഇത് തന്നെയാണ്. എല്ലാ ക്രൈസ്തവരിൽ നിന്നും അത് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം എല്ലാവരും പൂർണ്ണമായും യേശുക്രിസ്തു പഠിപ്പിച്ചതനുസരിച്ചല്ല ജീവിക്കുന്നത്. എന്നാൽ കുറഞ്ഞത് പ്രതികാരം ചെയ്യാനുള്ള ചിന്താരീതിയെങ്കിലും എല്ലാവരും ഉപേക്ഷിക്കണം. വ്യക്തികളും സമൂഹങ്ങളും രാജ്യങ്ങളും തമ്മിലുള്ള പ്രതികാരത്തിലൂന്നിയ പ്രവൃത്തികൾ ഭൂമിക്കാകെ ദോഷം ചെയ്യും. ഒരിക്കലും യാതൊന്നിനും അത് പരിഹാരം കൊണ്ടുവരികയുമില്ല. പ്രതികാരം ചെയ്തതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരികെ കിട്ടുകയുമില്ല. എന്നാൽ തെറ്റ് ചെയ്തവർ അത് ആവർത്തിക്കാതിരിക്കാൻ ശിക്ഷ നൽകേണ്ടതുണ്ട്. പലപ്പോഴും തെറ്റ് ചെയ്തവർ ശക്തരാണെങ്കിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടെന്നിരിക്കും. ഉപദ്രവിക്കപ്പെട്ടവർ ഉള്ളുനീറി അപമാനിതരായി കഴിയേണ്ടി വരും. എന്നാൽ ഈ വാക്യം അതിനുള്ള പരിഹാരമാണ് പഠിപ്പിക്കുന്നത്. പ്രതികാരം ചെയ്യാനുള്ള കരുത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രതികാരമല്ല യഥാർത്ഥ പരിഹാരമാർഗമെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് മാത്രമേ സംഭവിച്ച നഷ്ടങ്ങൾക്കും വേദനകൾക്കും പരിഹാരം തരാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കി ദൈവത്തിൽ ആശ്രയിക്കുകയാണ് നാം ചെയ്യേണ്ടത്. ക്ഷമയോടെ ദൈവം തൻ്റെ സമയത്ത് പ്രവർത്തിക്കുന്നതിനായി ദൈവത്തിൽ കാര്യം ഭരമേൽപ്പിച്ച് കാത്തിരിക്കുക. എല്ലാവിധത്തിലും ദൈവം നമ്മെ രക്ഷിക്കും. ദൈവത്തിന് യഥാസ്ഥാനപ്പെടുത്താൻ കഴിയാത്ത യാതൊന്നുമില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.